Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. സംഭവം രാവിലെ ആറ് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ച് എയറൊക്കെ ചെക്ക് ചെയ്ത് നമ്മൾ പോവാണ്. സംഭവം രണ്ടാളും കൂടെ വണ്ടി എടുത്ത് പോകാമെന്ന് പറഞ്ഞപ്പോഴേ അച്ഛൻ പറഞ്ഞതാണ്, വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ പോകണ്ട, ചാവി ഇവിടെ എടുത്ത് വെക്കും, ബസ്സിന് പോവുകയാണെങ്കിൽ മാത്രം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. അവസാനം ഞാൻ പറഞ്ഞു ജാമ്പവാൻ്റെ ചിന്താഗതിയായിട്ട് നടക്കല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരും പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ പോകുന്ന സമയത്ത് ഇതാ ഈ ഒരു പാലം കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ടോ. സംഭവം നല്ല രസമാണ് കാണാനൊക്കെ. എനിക്ക് കുറച്ച് ഹൈറ്റും പേടിയാണ്. അതുപോലെ ഈ വെള്ളം ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടി. വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഫോൺ അതിൽ വീണു പോവോ വീണു പോവോ അങ്ങനെ പേടിച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ കുലുങ്ങുന്നൊക്കെ ഉണ്ട് നമ്മൾ നിൽക്കുന്ന സമയത്തൊക്കെ. നല്ല വൈബുള്ള സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് നേരമൊക്കെ അങ്ങനെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്.
ഇതിലുള്ളത് ഇന്ന മുടിയുണ്ടോ? അവിടെ നല്ലപോലെ എടുത്തത്. അമ്മേ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. സംഭവം സ്പോട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഒരുവിധം എല്ലാവരും പോയിട്ടുണ്ടാവുന്നതായിരിക്കും. ഞങ്ങളുടെ യാത്ര ഞങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ അത്രയും ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ഫീലാണ്. എന്നെപ്പോലെ എല്ലാ ഗേൾസിനും ഉണ്ടായിരിക്കും ഇതുപോലെ ഒരു യാത്ര പോകണം. അപ്പോൾ കേൾക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഒന്ന് വയനാട് വരെയല്ലേ പോണേ, അതിന് ഇത്രയും മാത്രം പറയാനൊക്കെ ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ കടന്നു പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ, ഇങ്ങനെയൊക്കെ പോകണം ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ചേച്ചി ഉള്ളപ്പോഴാണ് ഞാനിങ്ങനെയൊക്കെ പോവുള്ളൂ. പിന്നെ വണ്ടി ഓടിക്കുന്ന മൊത്തം ചേച്ചിയാണ്, ഞാനിങ്ങനെ ബാക്കിലിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. ആൾക്കാണ് ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. എനിക്ക് പിന്നെ എല്ലാത്തിനോടും ഒരു ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണ്. ഭയങ്കര നല്ല ഭംഗിയായിരുന്നു കേട്ടോ രാവിലെ കാണാൻ. ചെറുതായിട്ട് കോടയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും അധികം മഴയൊന്നുമില്ലാതെ കുറച്ച് വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നു. ഏകദേശം ഇങ്ങനെ ചുരമൊക്കെ കയറി പോവാണ്. പിന്നെ രാവിലെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പം ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അത്ര ഹെവി ആയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒരു ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാമല്ലോ വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ കൈയൊക്കെ കഴുകി നമ്മൾ ചായ കുടിക്കാൻ കയറി. അതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ പോകുന്ന കാണാം. വീഡിയോസിൽ അങ്ങനെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, പക്ഷേ നല്ല രസമാണ് കേട്ടോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ടും. പിന്നെ അവിടെ ഒരു മരത്തിൻ്റെ മേലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആ കുരങ്ങൻ്റെ കയ്യിൽ കുഞ്ഞു കുരങ്ങൻകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ ചായയും മേടിച്ച് കുടിച്ച്. ഞാനൊരു സമൂസയും ചേച്ചി കാടമുട്ട ഫ്രൈ ഒക്കെ വാങ്ങി. അപ്പോൾ ചേച്ചി കഴിക്കുന്ന സമയത്ത് എനിക്കൊരു കഷ്ണം തന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് വീണ്ടും ഒരു കാടമുട്ട ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വിശപ്പുകൊണ്ടാണോ അറിയില്ല, ഞാൻ മുഴുവൻ കഴിച്ചു. കാടമുട്ട മുഴുവൻ കഴിക്കാൻ പറ്റില്ല. ചേച്ചി പറഞ്ഞു ഇരുന്ന് കഴിച്ചു, മര്യാദയ്ക്ക് വാങ്ങിച്ചതാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് ആ ഒരു കുരങ്ങൻകുട്ടി ഇങ്ങനെ ഗ്രില്ലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്ന് നിന്നു കേട്ടോ. സംഭവം സ്നാക്സ് കണ്ടിട്ടാണോ ഫുഡ് കണ്ടിട്ടാണോ എന്നറിയില്ല. പിന്നെ അവരുടെ കയ്യിലൊരു കുഞ്ഞു മോളുണ്ടായിരുന്നു. ആ മോളെ കണ്ടിട്ടാണോ എന്നും അറിയില്ല.
എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വന്ന് ഇതാക്കാനൊക്കെ ആൾ നോക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അവിടെ ഉപ്പിലിട്ട മാങ്ങയും അതേപോലെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തേൻനെല്ലിക്ക കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു തേൻനെല്ലിക്ക വാങ്ങാം, അച്ഛന് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആകെ നാലോ അഞ്ചെണ്ണോ വാങ്ങിയിട്ടുള്ളൂ, അധികമൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോവുക അത്രേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ
ഇത് അംബാനിന്റെ മോളൊക്കെയാണ്.
ഈ ചില്ലുകൂട്ടിലിങ്ങനെ സ്നാക്സ് കാണുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. എൻ്റെ കണ്ണ് എപ്പോഴും ആ കാടമുട്ട ഫ്രൈയിലേക്കാണ് കേട്ടോ പോണേ. എനിക്കതൊന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. ചേച്ചി ജാക്കറ്റൊക്കെ ഊരിട്ടോ, കാരണം അത്ര തണുപ്പൊന്നുമില്ല. കാരണം അന്ന് മഴയൊന്നും അധികം ഇല്ല. തലേ ദിവസം നല്ല മഴ ഉണ്ടെന്നൊക്കെ കേട്ടു, പറഞ്ഞു കേട്ടു. അപ്പോൾ ഞങ്ങൾ പോയ ദിവസം അധികം മഴയൊന്നുമില്ല, കുറച്ച് വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നു. ഇനി ബാക്കി യാത്രയുടെ ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ കാണാം.